നമസ്കാരം. ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ടൂർണമെന്റ് ഇതാ വരാൻ പോവുകയാണ്. വീണ്ടും ഒരു I C C tournament വരുമ്പോൾ കപ്പ് ആരാകും ഉയർത്തുകയെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. രോഹിത് ശർമ്മ നയിക്കുന്ന ഇന്ത്യൻ ടീം ശക്തമാണ്. മികച്ച താരനിര അണിനിരത്തിയുള്ള ടീമിനെ സൃഷ്ടിക്കാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്തവണ എല്ലാ ടീമും ശക്തമായതിനാൽ തന്നെ കപ്പിലേക്ക് എത്തുക ആർക്കും എളുപ്പമാകില്ല. പാകിസ്ഥാനും ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടും ന്യൂസിലൻഡും എല്ലാം മികച്ച നിരയോടെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ കപ്പിലേക്ക് എത്താൻ ഇന്ത്യക്ക് നന്നായി തന്നെ പ്രയാസപ്പെടേണ്ടി വരും. ഇത്തവണ പാകിസ്ഥാനാണ് ചാമ്പ്യൻസ് ട്രോഫിക്ക് ആതിഥേയരാകുന്നത്. ഇന്ത്യയുടെ മത്സരങ്ങൾ മാത്രം ദുബൈയിലാണ് നടക്കുന്നത്. നിലവിൽ Indian team England T twenty പരമ്പര കളിക്കുകയാണ്. ഇതിനുശേഷം ഏകദിന പരമ്പരയും നടക്കുന്നുണ്ട്. ഇതിനുശേഷമാണ് ചാമ്പ്യൻസ് ട്രോഫി നടക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ചാമ്പ്യൻസ് ട്രോഫി കിരീടം ഇന്ത്യക്ക് അഭിമാന പ്രശ്നമാണ്. എന്നാൽ ഇന്ത്യക്ക് മുന്നിൽ ചില പ്രശ്നങ്ങളുമുണ്ട്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യക്ക് വലിയ തലവേദനയായി മാറുന്ന മൂന്ന് പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ ഘട്ടത്തിൽ നോക്കാം. ഇന്ത്യയുടെ ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫി ടീമിനെ ബാധിക്കുന്ന പ്രധാന പ്രശ്നം ഫിറ്റ്നസ് തന്നെയാണ്. ഇന്ത്യ വലിയ പ്രതീക്ഷയോടെ കാണുന്ന പല താരങ്ങളും പൂർണ്ണ ഫിറ്റാണെന്ന് പറയാനാകില്ല. ജസ്പ്രീത് ബുംറ വേഗത്തിൽ സുഖപ്രാപിക്കുന്നുണ്ട് എങ്കിലും പരിക്കിന്റെ പ്രയാസം നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രകടനം എങ്ങനെയാകുമെന്നത് കണ്ടു തന്നെ അറിയണം. ബുംറ ഫോം ഔട്ടിലാണെങ്കിൽ ഇന്ത്യയുടെ ആകെ പ്രകടനത്തെ അത് പ്രതികൂലമായി ബാധിക്കുമെന്ന് പറയാം. മറ്റൊരു ഇന്ത്യൻ പേസറായ മുഹമ്മദ് ഷമിയുടെ കാര്യത്തിലും അവ്യക്തത തുടരുകയാണ്. ഷമിയെ ഇന്ത്യ ഇംഗ്ലണ്ട് ടി ട്വന്റി പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ആദ്യ രണ്ട് മത്സരത്തിലും ഇടം പിടിച്ചില്ല. ഷമിയുടെ ഫിറ്റ്നസ് സംബന്ധിച്ച ആശങ്കകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഷമിയുടെ പ്രകടനത്തെയും പരിക്ക് ബാധിച്ചാൽ ഇന്ത്യയുടെ പേസ് നിര ദുർബലമാകും. സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ കുൽദീപ് യാദവിനും ഫിറ്റ്നസ് പ്രശ്നമുണ്ട്. ഇതും ഇന്ത്യയെ പ്രതികൂലമായി ബാധിക്കുന്ന കാര്യം തന്നെയാണ്. ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ ഉൾപ്പെട്ട പല സൂപ്പർ താരങ്ങളും മോശം ഫോമിലൂടെയാണ് കടന്നു പോകുന്നത്. രോഹിത് ശർമ്മയാണ് ഇന്ത്യയുടെ നായകൻ. സമീപകാലത്ത് കളിച്ച മത്സരങ്ങളിലെല്ലാം അദ്ദേഹം നിരാശപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓസീസ് പര്യടനത്തിൽ ദുരന്തമായ രോഹിത് രഞ്ജി ട്രോഫിയിലും ഫ്ലോപ്പായി മാറിക്കഴിഞ്ഞു. മൂന്ന് ഇരുപത്തിയെട്ട് എന്നിങ്ങനെയാണ് അദ്ദേഹത്തിന്റെ സ്കോറുകൾ. വിരാട് കോഹ്ലിയും നിരാശപ്പെടുത്തുകയാണ്. ഓഫ് സൈഡ് കെണിയിൽ വിരാട് കോഹ്ലി തുടർച്ചയായി വീണുകൊണ്ടിരിക്കുകയാണ്. ഋഷഭ് പന്ത് രഞ്ജി ട്രോഫിയിൽ ഒരു റൺസാണ് നേടിയത്. കെ എൽ രാഹുലിന്റെ പ്രകടനം എങ്ങനെയാകുമെന്നത് കണ്ടറിയണം. ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയിലെ പ്രധാനികളെല്ലാം ഇത്തരത്തിൽ നിരാശപ്പെടുത്തുന്ന ഫോമിലായതിനാൽ തന്നെ കാര്യങ്ങൾ ഒട്ടും എളുപ്പമാകില്ല എന്ന് ഉറപ്പാണ്. ഇന്ത്യയുടെ സീനിയർ താരങ്ങൾ അവസരത്തിനൊത്ത് ഉയരാതെ ചാമ്പ്യൻസ് ട്രോഫി നേടാൻ ഇന്ത്യക്ക് പ്രയാസമായിരിക്കും. എന്തായാലും ഈ പ്രശ്നം ഇന്ത്യയെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ ടീമിന്റെ സമീപകാലത്തെ മോശം പ്രകടനത്തിൽ നിന്ന് ടീമിനുള്ളിൽ ഭിന്നതയും രൂക്ഷമായി കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. പരിശീലകൻ ഗൗതം ഗംഭീർ ആവശ്യപ്പെട്ട ടീമിനെയല്ല തിരഞ്ഞെടുത്തിരിക്കുന്നത്. Sanju Samson ടീമിൽ വേണമെന്ന ഗംഭീറിന്റെ ആവശ്യം പരിഗണിച്ചില്ല. സഞ്ജുവിനെ ഏറ്റവും കൂടുതൽ ബാധിച്ചത് ഗംഭീർ തന്നെയായിരുന്നു. പക്ഷേ ഗംഭീറിന്റെ വാക്കിനെ അവഗണിച്ചാണ് ഋഷഭ് പന്തിനെ ടീമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാലും ചാമ്പ്യൻസ് ട്രോഫി ഇന്ത്യ കൈവിടുകയാണെങ്കിൽ അത് ഒരുപാട് പേരുടെ തല താഴാനും കാരണമാകും.